സഖാവിന്റെ പൂമരത്തിന് മറുപടി നൽകി കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ വിദ്യാർത്ഥികൾ. സോഷ്യൽ മീഡിയയിൽ വൈറലായ സഖാവ് കവിതയുടെ മറുപടി കവിതയും വൈറലായി മാറുകയാണ്.
നാളെ പീതപുഷ്പങ്ങൾ പൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ?
പൂമരവും സഖാവും തമ്മിലുള്ള ഗാഢമായ പ്രണയത്തിന്റെ കഥ പറയുന്ന സഖാവ് കവിത നവമാധ്യമങ്ങളിൽ വൻ ഹിറ്റായി മാറിയിരുന്നു.
കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? നാളെ പീതപുഷ്പങ്ങൾ പൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും.
കൊല്ലപ്പരീക്ഷ എത്താറായിട്ടും ജയിലറകളിൽ ജീവിതം ബാക്കിയായ സഖാവിനോടുള്ള ഇഷ്ടം വിരഹമായി പെയ്തിറങ്ങുന്ന കവിത ശ്രോതാക്കളുടെ ഉള്ളിൽ തട്ടുന്ന നോവായിരുന്നു.
കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ?
അതിന് അതേ ദുഃഖത്തോടെയാണ് സഖാവ് മറുപടി ഓതുന്നത്.
നാളെ ഈ പീത പുഷ്പങ്ങൾ പൊഴിഞ്ഞിടും പാതയിൽ വന്നൊന്നു ചേർന്നിരിക്കാൻ.
വരും ജന്മമുണ്ടെങ്കിൽ പൂമരം നിന്റെ ചങ്കിലെ പെണ്ണായി പിറന്നിടാം എന്നാണ് സഖാവ് കവിതയിൽ പറയുന്നത്.
നാളെ ഈ പീത പുഷ്പങ്ങൾ പൊഴിഞ്ഞിടും പാതയിൽ വന്നൊന്നു ചേർന്നിരിക്കാൻ. കൊല്ലങ്ങളായി ഞാൻ കൊതിപ്പു സഖി നിൻ തണലിൽ വരും ജന്മമായിടുമോ?
ക്യാമ്പസിന്റെ മുറ്റത്ത് തല ഉയർത്തി നിൽക്കുന്ന പൂമരം വരും തലമുറയ്ക്കും തണലേകി വിപ്ലവത്തിന്റെ അടയാളമായി നിലനിൽക്കണമെന്നാണ് സഖാവ് പൂമരത്തോട് ആവശ്യപ്പെടുന്നത്.
കൊല്ലങ്ങളായി ഞാൻ കൊതിപ്പു സഖി നിൻ തണലിൽ വരും ജന്മമായിടുമോ?
കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ മലയാളം മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനി ശ്രീലക്ഷ്മിയാണ് വിരഹം തുടിക്കുന്ന അതേ വാക്കുകളോടെ സഖാവിന് മറുപടി എഴുതിയത്.
എത്ര നാൾ നിന്നരീകത്തു വന്നു ഞാൻ, എത്ര ചുംബനപ്പൂവുകൾ നീട്ടി നീ. എത്ര നാൾ നിന്നരീകത്തു വന്നു ഞാൻ, എത്ര
ഒന്ന്, സാം മാത്യു എഴുതി ആര്യദയാൽ പാടിയ കവിത എന്ന് കേട്ടോ അന്നും തൊട്ട് ഉള്ളിലൊരു വല്ലാത്തൊരു ആഴത്തിൽ ആ കവിത സ്പർശിച്ചിട്ടുണ്ട്. അന്ന് തൊട്ടേ ഒരാശയം ഉള്ളിലുണ്ട്, അതിനൊരു മറുപടി എന്ന് പറയുന്നത്. പൂമരം തൻ്റെ പ്രണയം പാടി അറിയിച്ചു, എന്നാൽ സഖാവ് അതറിഞ്ഞില്ല എന്നാണ് പൂമരം പറയുന്നത്. പക്ഷേ സമരങ്ങളുടെയും ഗതികേടുകളുടെയൊക്കെ കാലത്ത് ചിലപ്പോൾ പൂമരത്തിൻ്റെ പ്രണയം സഖാവ് കണ്ടില്ല എന്ന് നടിച്ചതായിരിക്കാം, കണ്ടിട്ടുണ്ടാവാം. ചുറ്റുപാടുകളുമായി അല്ലെങ്കിൽ ചുറ്റുപാടുകളിലേക്ക് തുറന്ന കണ്ണുമായി ജീവിക്കുന്ന ഒരു സഖാവിന് പൂമരത്തിൻ്റെ പ്രണയമൊന്നും അങ്ങനെ കാണാതെ പോകാൻ വഴിയില്ല.
മൂന്നാം വർഷ ഇംഗ്ലീഷ് വിദ്യാർത്ഥി അശ്വതി നാരായണന്റെ ആലാപനത്തോടെ മനോഹരമായ കവിത ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്.
പൂവുകൾ നീട്ടി നീ. കെട്ട കാലത്തു കണ്ണീര് വാർക്കുമ്പോൾ ഉൾക്കരുത്തിൻ്റെ കാതലായി നിന്നു നീ. കെട്ട കാലത്തു കണ്ണീര് വാർക്കുമ്പോൾ ഉൾക്കരുത്തിൻ്റെ കാതലായി നിന്നു നീ.